പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥി നമുക്ക് എല്ലാവർക്കും അറിയാം, ആണുങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അവരുടെ പ്രത്യുത്പാദനത്തെ സഹായിക്കുന്ന ഒരു അവയവമാണ് അത്. എന്നാൽ എന്താണ് പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവയെ ബാധിക്കുന്ന അസുഖങ്ങൾ, അതിന്റെ സിംറ്റംസ് എന്താണ് എന്നതിനെല്ലാം കുറിച്ച് ഇപ്പോഴും അജ്ഞത പലരിൽ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്യാനാണ് ഇന്ന് ദയാ ഹോസ്പിറ്റലിലെ യൂറോളജി ഡോക്ടർമാരായ രണ്ടുപേർക്കൊപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ഡോക്ടർമാരെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഡോക്ടർ പേര്?
Doctor Darwin D Therattil.
Doctor Okay.
Paul Johny.
Doctor, നമുക്കറിയാം ഈ യൂറോളജിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുമ്പോൾ അതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള സംഭവമാണ് ഈ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡ് അല്ലെങ്കിൽ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ. എന്താണ് ഈ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി, അതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്?
പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ശുക്ലഗ്രന്ഥി നമ്മുടെ മൂത്രാശയത്തിൻ്റെ താഴെയായിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവയവമാണ്. ഈ അവയവം നമ്മളുടെ പ്രധാനമായിട്ട് നമ്മളുടെ ശുക്ലത്തിൻ്റെ മെയിൻ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥിയിൽ വരുന്ന പല അസുഖങ്ങളുണ്ട്. ചെറുപ്പക്കാരിൽ സാധാരണ വരുന്നത് ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട അസുഖങ്ങളാണ്. അതിനെ നമ്മൾ പ്രോസ്റ്ററ്റൈറ്റിസ് എന്ന് പറയും. ഒരു 50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ ഗ്രന്ഥിയുടെ വീക്കം അഥവാ വളർച്ച മൂത്രം പോകുന്ന വഴി മൂത്രനാളിയെ തടസ്സപ്പെടുത്തും. ഈ തടസ്സപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് മൂത്ര തടസ്സം, അത് മൂത്രം പോവാതെ വരുമ്പോഴുണ്ടാകുന്ന യൂറിനറി ഇൻഫെക്ഷൻ, കല്ലുണ്ടാവുക, മൂത്രത്തിൽ ചോര വരിക തുടങ്ങിയ പല അസുഖങ്ങളിലേക്കും അത് ഉണ്ടാവാം. ഈ വളർച്ച പലപ്പോഴും അത് ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് ആവാം, അതല്ലെങ്കിൽ ക്യാൻസറസ് അല്ലാത്ത തരം ഗ്രോത്തുകളും ഉണ്ടാവാം. കോമൺ ആയിട്ട് നമുക്ക് കാണുന്നത് ക്യാൻസറസ് ഗ്രോത്തുകളാണ്.
ഡോക്ടർ, നമുക്കറിയാം പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥിയെ കുറിച്ച് പറയുമ്പോൾ അതിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖമാണ് പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ അസുഖത്തെ തിരിച്ചറിയുന്നത്, അതിന്റെ ഒരു ലക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രൊസ്ട്രേറ്റ് വീക്കം സാധാരണ രണ്ട് രീതിയിലുള്ള സിംറ്റംസ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. ഒന്ന് തടസ്സങ്ങൾ കൊണ്ടുള്ളത്, ഗ്രന്ഥി വലുതായിട്ട് പോകുന്ന വഴിയുള്ള ട്രാക്കിന് ബ്ലോക്ക് ചെയ്യുമ്പോഴുള്ള തടസ്സങ്ങൾ. രണ്ട്, നമ്മൾ ഇറിറ്റേറ്റീവ് സിംറ്റംസ് എന്ന് പറയും. ഇറിറ്റേറ്റീവ് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന വേറെ ലക്ഷണങ്ങളാണ്. അപ്പോൾ തടസ്സങ്ങൾ ആയിട്ട് വരുന്നത് ഒന്ന് യൂറിൻ്റെ ഫ്ലോ കുറയുന്നത്, സ്പീഡ് കുറയുക, സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഡിലേ, ഹെസിറ്റൻസി എന്ന് പറയും. അതുപോലെ ഇൻ്റർമിറ്റൻസി, നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബ്രേക്ക് വരുന്നത്, കട്ടായി കട്ടായി പോകുന്നത്. പിന്നെ കംപ്ലീറ്റ് ആവാത്ത ഫീലിംഗ്, നമുക്ക് മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞിട്ടില്ല, വീണ്ടും വീണ്ടും ഒഴിക്കാനുള്ള ടെൻഡൻസി. അതാണ് സാധാരണ തടസ്സങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഇറിറ്റേറ്റീവ് സിംറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രാത്രി പല പ്രാവശ്യം എഴുന്നേറ്റ് ഒഴിക്കുക. അതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും, അർജൻസി എന്ന് പറയും, അർജ് ഇൻകോണ്ടിനൻസ്, അതായത് ഒഴിക്കണമെന്ന് വിചാരിച്ച് ബാത്റൂമിലെത്തുമ്പോഴേക്കും യൂറിൻ പോവുക. ഇതൊക്കെയാണ് സാധാരണ കാണുന്ന ഈ രണ്ട് രീതിയിലുള്ള സിംറ്റംസ് ആയിട്ടാണ് പേഷ്യൻ്റ് വരാം. തടസ്സങ്ങൾ അല്ലെങ്കിൽ ഈ റിട്ടേൺ സിംറ്റംസ്, ഇത് രണ്ടുമായിട്ടാണ് കോമൺലി വരുന്നത്.
ഓക്കെ ഡോക്ടർ, എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്? അല്ലെങ്കിൽ അതിന്റെ നമ്മുടെ ലൈഫ് സ്റ്റൈലോ എന്തെങ്കിലും ആണോ അതിന്റെ കാരണം?
ലൈഫ് സ്റ്റൈലുകൾ കൂടുതലായിട്ട് പുരുഷന്മാരിൽ ഒരു 50 വയസ്സ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ വ്യതിയാനങ്ങളാണ്. ഈ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ വ്യത്യാസങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് പ്രധാനമായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്, സിംറ്റംസ് ഉണ്ടാക്കുന്നത്.
സിംറ്റംസ് ആയിട്ട് വരുന്നത്. ഓക്കെ ഡോക്ടർ, അപ്പോൾ ഒരു പേഷ്യന്റ് ഈ സിംറ്റംസ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും സിംറ്റം ആയിട്ട് വരികയാണെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം നിങ്ങൾ നിർണ്ണയിക്കുന്നത്? എന്തൊക്കെയാണ് അതിന്റെ ടെസ്റ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ ഒരു രോഗി മൂത്രത്തിന് തടസ്സമായിട്ടുള്ള സിംറ്റംസ് ആയിട്ട് വരികയാണെങ്കിൽ പ്രധാനമായും നമുക്ക് കൺഫേം ചെയ്യേണ്ടത് ആ തടസ്സം ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് യൂറോഫ്ലോമെട്രി അഥവാ യൂറിൻ്റെ സ്പീഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഒരു വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും. ഈ സ്കാനിൽ നമുക്ക് ആ ഗ്രന്ഥിയുടെ വളർച്ച എത്രയുണ്ടെന്ന് അറിയാം, മൂത്രം കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു പോകുന്നുണ്ടോ എന്നറിയാം, ഈ തടസ്സവുമായി ബന്ധപ്പെട്ട് കിഡ്നി വൃക്കകൾക്ക് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ എന്നറിയാം. പിന്നെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന നിലയ്ക്ക് അതിനകത്ത് വരുന്ന കല്ല്, വൃക്കകളിലുണ്ടാകുന്ന കല്ല് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കണ്ടുപിടിക്കാം. പിന്നീട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റുകളാണ് പ്രധാനമായിട്ട്. അതിൽ മെയിനായിട്ട് ചെയ്യുന്നത് കിഡ്നി ഫങ്ഷൻ അറിയുന്ന ബ്ലഡ് യൂറിയ, ക്രിയാറ്റിനിൻ തുടങ്ങിയ ടെസ്റ്റുകളാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് സീറം PSA എന്ന് പറയും, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. ഈ ടെസ്റ്റ് നമുക്ക് പ്രധാനമായി ഉപയോഗിക്കുന്നത് ക്യാൻസറസ് ആണോ അല്ലയോ എന്നുള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് PSA. PSA കൂടുന്നത് ഈ ക്യാൻസറിൽ മാത്രമല്ല, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന ഇൻഫെക്ഷൻ കൊണ്ടൊക്കെ കൂടാം. പക്ഷേ PSA ഒരു ഇമ്പോർട്ടൻറ്റ് മാർക്കറാണ്. അത് നമ്മൾ ഒരു ഗൈഡ് ചെയ്യും, അത് മലിഗ്നൻസിയിലേക്കുള്ള ചാൻസ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് യൂറിൻ ടെസ്റ്റാണ്. യൂറിൻ അനാലിസിസ്, അതിനകത്ത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ, യൂറിനകത്ത് ബ്ലഡിൻ്റെ അംശം, ചോര കലർന്നിട്ടുണ്ടോ, അത് ചിലപ്പോൾ അത് ഒരു ക്യാൻസറസ് ഗ്രോത്തിൻ്റെ ഒരു ലക്ഷണമാകാം. അതല്ലെങ്കിൽ അതൊരു വൃക്കയിൽ താഴെ വരുന്ന മൂത്രാശയത്തിലോ ഒരു കല്ല് ഫോം ചെയ്യുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ആവാം. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ചെയ്യുന്ന ടെസ്റ്റുകൾ. പിന്നെ സ്പെഷ്യൽ സ്റ്റേജുകളിൽ നമ്മൾ കൂടിയ സ്കാനുകളൊക്കെ ചെയ്യും. CT സ്കാനോ MRI സ്കാനോ ഒക്കെ പലപ്പോഴും ചെയ്യേണ്ടി വരാറുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ ഒരു രോഗിക്ക് ഈ പ്രോസ്ട്രേറ്റ് വീക്കം സ്ഥിരീകരിക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഒരു പാനിക് ആവുകയൊക്കെ ആയിരിക്കാം. എങ്ങനെയാണ് അപ്പൊ അതിന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ രീതികൾ എങ്ങനെയാണ് വരിക?
ഇനീഷ്യലി നമ്മൾ ലൈഫ് സ്റ്റൈൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ആണ് സാധാരണ ആദ്യം പറയുക. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് നമ്മുടെ ഫ്ലൂയിഡ് ഇൻടേക്കിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് ലിക്വിഡായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നൈറ്റിൽ കുറച്ച് കുറയ്ക്കാൻ പറയും. യൂഷ്വലി ഒരു ഉറങ്ങുന്നയാളൊരു 3 മണിക്കൂർ മുമ്പുള്ള ഫ്ലൂയിഡ് ഇൻടേക്ക് കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇപ്പോൾ ആൽക്കഹോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ബിവറേജസ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ, അതെല്ലാം കോഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറയും. പിന്നെ കുറേ നേരം യൂറിൻ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറയും. ഒരു 3 മണിക്കൂറൊക്കെ കൂടുമെങ്കിലും യൂറിൻ പാസ് ചെയ്യുക. കൂടുതൽ നേരം ഹോൾഡ് ചെയ്ത് നിൽക്കുമ്പോൾ കൂടുതൽ തടസ്സങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനത്തെ ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ആദ്യം പറയുന്നത്. നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷന് ശേഷവും സിംറ്റംസ് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യും. മരുന്നുകൾ നമ്മൾ യൂഷ്വലി 2 ഗ്രൂപ്പ് മരുന്നുകളാണുള്ളത്. ഒന്ന് ഒരു ആൽഫ ബ്ലോക്കേഴ്സ് എന്ന് പറയും. അത് അവിടുത്തെ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ആ ഫ്ലോ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള മസിൽസ്. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പം കുറയ്ക്കാനുള്ള മരുന്നുകൾ, 5 ആൽഫ റിഡക്റ്റേസ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയും, ഫിനാസ്ട്രൈഡ്, ഡ്യൂട്ടാസ്ട്രൈഡ് എന്ന് പറയുന്ന മരുന്നുകൾ. അത് വലിയ വലിപ്പം പ്രോസ്റ്റേറ്റ് ഉണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ചുരുങ്ങാനായിട്ട് നമ്മൾ ആ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ 2 മരുന്നുകളാണ് നമ്മൾ ഇനീഷ്യലി കോമൺലി കൊടുക്കുന്ന മരുന്നുകൾ. പിന്നെ ചില സിറ്റുവേഷനിൽ ഇപ്പോൾ യൂറിൻ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസ്, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിനൊക്കെ നമ്മൾ ഒരു ആൻറ്റി മസ്ക്രാനിക്സ് എന്ന് പറയും, ഒരു ബ്ലാഡറിനെ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള മരുന്നുകളും കൂടെ അതിൻ്റെ കൂടെ കൊടുക്കും. അപ്പോൾ ഇത് പേഷ്യൻ്റെ സിംറ്റംസ് അനുസരിച്ച് ഈ മരുന്നുകളുടെ ഒരു കോമ്പിനേഷൻസ് ആണ് സാധാരണ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ medical and life style modifications ആണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് രീതി എന്ന് പറയുന്നത് അല്ലേ?
ഇനീഷ്യൽ ആദ്യത്തെ സ്റ്റേജിൽ അതാണ് ചെയ്യുക.
ഇനീഷ്യലി അതൊരു സർജറി ആ ഒരു ഘട്ടത്തിലേക്കൊക്കെ നീങ്ങേണ്ട ആവശ്യകത വരാറുണ്ട്.
അതായത് സർജറി ഈ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനോ അല്ലെങ്കിൽ ഇതുകൊണ്ടും സിംറ്റംസ് മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പേഷ്യൻ്റ് യൂറിൻ ബ്ലോക്ക് ആവുക, ട്യൂബ് ഇടേണ്ട അവസ്ഥ വരിക, ബ്ലാഡറിൽ കല്ലുകൾ ഫോം ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുക, പിന്നെ പേഷ്യൻ്റെ ലൈഫ് സ്റ്റൈലിനെ ബാധിക്കുന്ന സിംറ്റംസ്, ബോദർസം സിംറ്റംസ് നമ്മൾ പറയും, ക്വാളിറ്റി ഓഫ് ലൈഫിനെ വളരെ മോശമായി ബാധിക്കുന്ന രീതിയിലുള്ള സിംറ്റംസ്, എപ്പോഴും അവരെ വർക്കിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള സിംറ്റംസ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ സർജിക്കൽ ഓപ്ഷനിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ യൂറോ ഫ്ലോമെട്രി നോക്കി വളരെ ഫ്ലോ കുറവാണ്, മരുന്ന് കഴിച്ചിട്ടും ഫ്ലോ വ്യത്യാസങ്ങൾ വരുന്നില്ലെങ്കിലും നമ്മൾ സർജിക്കൽ ഓപ്ഷൻസിലേക്ക് കടക്കും.
ഇപ്പൊ സാർ പറഞ്ഞു സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഈ ഒരു അസുഖത്തിനുള്ള സർജിക്കൽ ഓപ്ഷൻസ് എന്ന് പറയുന്നത്?
സർജിക്കൽ ഓപ്ഷൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതായത് തീരെ മൂത്രം പോവാതാവുക, തീരെ നാച്ചുറലി തീരെ മൂത്രം പോവാതായ ഉടനെ നമുക്ക് യൂറിൻ എടുക്കാനായിട്ട് ട്യൂബ് ഇടേണ്ടി വരും, യൂറിനറി കത്തീറ്റർ ഇടേണ്ടി വരും. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ബ്ലാഡറിനകത്ത് ഒരു സ്റ്റോൺ ഡെവലപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ബ്ലീഡിങ് വരുന്നു, അല്ലെങ്കിൽ കിഡ്നിയുടെ ഫംഗ്ഷനെ ബാധിക്കുന്ന തരത്തിലുള്ള തടസ്സങ്ങൾ, അതായത് കിഡ്നി ഫെയിലിയർ വരുന്ന ഒരു സ്റ്റേജിൽ, ഇത്തരം കണ്ടീഷനിൽ നമ്മൾ ഈ പേഷ്യൻറ്റിനെ പലപ്പോഴും സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടി വരും. നമ്മൾ സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻ TURP എന്ന് പറയും. അതിനെ trans urethral resection of the prostate, അതിനാണ് TURP എന്നുള്ള ഷോർട്ട് ഫോമിൽ ഉപയോഗിക്കുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്, മോണോപോളാർ ഉണ്ട്, ബൈപോളാർ ഉണ്ട്. ബൈപോളാർ ആണ് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് കാർഡിയക് അസുഖങ്ങളോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിംറ്റംസ് ഒക്കെ ഉള്ള രോഗികൾക്ക് ഏറ്റവും നല്ലത് ബൈപോളാർ TURP ആണ്. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലേസർ എനർജി ഉപയോഗിച്ച് laser enucleation of the prostate എന്ന് പറയുന്ന സർജറി ചെയ്യാം. അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്, പക്ഷേ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് കാർഡിയക് സ്റ്റാറ്റസ് മോശമായിട്ടുള്ള രോഗികളിൽ ലേസർ പ്രോസ്റ്റേക്ടമി ഒരു നല്ല ഓപ്ഷനാണ്. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ചില മോഡാലിറ്റീസ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സർജിക്കൽ ട്രീറ്റ്മെൻ്റ് അല്ല, പക്ഷേ ഒരു മിനിമലി ഇൻവേസീവ് ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം. അതിൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒന്നാണ് പ്രോസ്റ്റാറ്റിക് ആർട്ടറി എംബോളൈസേഷൻ. അത് ചെയ്യേണ്ട ഇൻഡിക്കേഷൻ പലപ്പോഴും അത് വളരെ വലിയ പ്രോസ്റ്റേറ്റ് ആണ്, ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നീ സ്റ്റേജുകളിൽ മാത്രമാണ് അത് ഉപയോഗിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വരുന്നത് ക്രയോ തെറാപ്പി ഉണ്ട്, അതുപോലെ തന്നെ റീസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ മൊഡാലിറ്റി ഉണ്ട്, പിന്നെ യൂറോ ലിഫ്റ്റ് എന്ന് പറയുന്ന മൊഡാലിറ്റി ഉണ്ട്. ഇതൊക്കെ പലപ്പോഴും മറ്റുള്ള ഓപ്പറേഷനുകൾ ചെയ്യാനായിട്ട് ഫിറ്റല്ലാത്ത രോഗികളുണ്ട്, കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ട്യൂബിൽ നിന്ന് ട്യൂബ് ഒഴിവാക്കാനുള്ള വേറെ മാർഗങ്ങളൊന്നും ഇല്ലാതെ വരുന്ന സിറ്റുവേഷനിൽ മാത്രമാണ് ഇത്തരം ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉപയോഗിക്കുന്നത്.
എന്തായാലും ഈ പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അല്ലെങ്കിൽ പ്രൊസ്ട്രേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് വരുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ യഥാക്രമം ട്രീറ്റ്മെന്റ് എടുക്കുകയും മരുന്നുകൾ കഴിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭയപ്പാടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭയപ്പാടില്ലാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങളാണ്. അതിനെക്കുറിച്ച് ആരും പേടിക്കേണ്ട ആവശ്യകതകളൊന്നുമില്ല. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നമുക്ക് ഡോക്ടേഴ്സ് നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഒരുപാട് നന്ദി.